EVENING BREAKING next. Kochi കോർപ്പറേഷന്റെ മൊബൈൽ ഭക്ഷ്യ പരിശോധനാ ലാബ് പ്രവർത്തനരഹിതം. 40 ലക്ഷം രൂപയുടെ CSR fund ഉപയോഗിച്ച് നിർമ്മിച്ച ലാബാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത്. കുടിവെള്ളം, പാൽ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഗുണനിലവാരം പരിശോധിക്കാനായാണ് ലാബ് സ്ഥാപിച്ചത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കൈമാറുകയോ ബദൽ ക്രമീകരണം ഒരുക്കുകയോ വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അതേസമയം നിയമപ്രശ്നം മൂലമാണ് പരിഹാരം വൈകുന്നതെന്ന് മേയർ വ്യക്തമാക്കി.
നമുക്ക് ഫുഡ് സെക്യൂരിറ്റി ആക്ട് അനുസരിച്ച്, അല്ല ഫുഡിൻ്റെ ആക്ട് അനുസരിച്ച് ഇപ്പം നമുക്ക് റോളില്ല കോർപ്പറേഷൻ. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ സാമ്പിൾ എടുക്കാൻ പോലും അധികാരമില്ല. നമുക്കൊരു കാര്യം വന്നാൽ ആ പരാതി ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറാനേ പറ്റുള്ളൂ. ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് സംസാരിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി അതിന് സഹകരിക്കാമെന്ന് പറഞ്ഞു. നല്ലൊരു ലാബ് ഇറക്കി ആരോഗ്യവകുപ്പ് മന്ത്രിയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിച്ചു. ആദ്യം ഈ ഒരു സ്പെഷ്യലിസ്റ്റിനെ ഇതിൽ വെക്കണം. സ്പെഷ്യലിസ്റ്റിനെ വെക്കണതിന് മുമ്പ് ചെയ്യാൻ പറ്റില്ലെന്നുള്ളത് കൊണ്ട് ആദ്യം നമ്മൾ കിട്ടിയ ഈ പാലൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും പാല്, പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ മത്സ്യം കുറേ ചെക്ക് ചെയ്തു. അങ്ങനെ ഇത് ചെക്ക് ചെയ്ത് കുറേ കഴിഞ്ഞപ്പോഴാണ് സേഫ്റ്റിക്കാർ പറഞ്ഞത് ഞങ്ങളുടെ ജോലിയാണ്, ഞങ്ങൾ ചെയ്തോളാം എന്നായി.
ICICI ഫൗണ്ടേഷൻ്റെ CSR fund കൊണ്ട് മേയർ കത്ത് കൊടുത്തിട്ടാണ് അവർ 50 ലക്ഷം രൂപ മുടക്കി ഈ നഗരത്തിൻ്റെ കുടിവെള്ളം, അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റി ഇതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ലാബ് നമുക്ക് നൽകിയത്. കുടിവെള്ളം, ആഹാരങ്ങൾ, എണ്ണ ഇതൊക്കെ പരിശോധിക്കാൻ കഴിയും. അത് ഈ നഗരത്തിലെ ആളുകളെ സംബന്ധിച്ചുള്ള അവരുടെ ആരോഗ്യത്തിന് പ്രശ്നം, ക്യാൻസർ പോലെയുള്ള പടർന്നു പിടിക്കുമ്പോൾ.
സജോ ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. Good evening Sajo Devasya. ഗുണനിലവാരം ഉറപ്പാക്കേണ്ട ലാബിന്റെ ഗുണനിലവാരം ഉറപ്പാക്കി നിർത്താൻ കോർപ്പറേഷന് എന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നത്? എന്താണ് ഇവിടുത്തെ നിയമപ്രശ്നം?
സുജയ്, അതായത് മുനിസിപ്പൽ ചട്ടത്തിൽ യഥാർത്ഥത്തിൽ ഈ ഭക്ഷ്യ, അതായത് പാചകം ചെയ്ത ഭക്ഷ്യോൽപ്പന്നങ്ങൾ അവയൊക്കെ പിടിച്ചെടുക്കാം. പക്ഷെ അന്തിമമായി ഇക്കാര്യത്തിൽ ഭക്ഷ്യ സുരക്ഷാ വകുപ്പാണ് പരിശോധനയും കാര്യങ്ങളും നടത്തേണ്ടത്. പക്ഷേ ഇക്കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്ന വേളയിൽ തന്നെ, അതായത് ഇങ്ങനെ ഒരു CSR fund ICICI ബാങ്കിന്റെ ഫൗണ്ടേഷൻ തരാൻ തീരുമാനിക്കുന്നു. ആ ഘട്ടത്തിൽ ഇതാ ഇങ്ങനെ ഒരു പദ്ധതിക്ക് പണം തരൂ എന്ന് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ വാങ്ങിച്ച ഒരു മൊബൈൽ ലാബ് ഇപ്പോൾ എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ കോർപ്പറേഷന് ഒരു വ്യക്തതയുമില്ല. ആകെ ഒരു മുഴുവൻ തേങ്ങ, ഒരു പൊതിയ തേങ്ങ പോലെ അവിടെ അങ്ങനെ കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ മേയർ പറഞ്ഞു കുറച്ചു തവണ ഞങ്ങളിത് പ്രവർത്തിപ്പിച്ചു. യഥാർത്ഥത്തിൽ അതും പൂർണ്ണമായും ശരിയല്ല. കാരണം കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഇങ്ങനെ ഒരു മൊബൈൽ ലാബ് കിട്ടുന്നത്. ഈ ഫൗണ്ടേഷൻ വഴി CSR fund ഉപയോഗിച്ച് ഇത് വാങ്ങിക്കുന്നു. അതിനുശേഷം അത് ആരോഗ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നീട് യഥാർത്ഥത്തിൽ അത് ടൗൺ ഹാളിന് മുന്നിൽ വിശ്രമിക്കുകയായിരുന്നു. പിന്നാലെ വിവാദമുണ്ടായതിന് പിന്നാലെ ഈ കിറ്റ്, അമോണിയ സാന്നിധ്യം ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നതിന് മൊബൈൽ ലാബിന്റെ ആവശ്യമില്ല, അതിനൊരു കിറ്റുണ്ട്. ആ പരിശോധനയാണ് നടത്തിയത്. യഥാർത്ഥത്തിൽ കുടിവെള്ളം, പാല്, നഗരത്തിൽ പാചകം ചെയ്ത് വിൽപ്പന നടത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഇവയുടെയൊക്കെ ഗുണനിലവാരം പരിശോധിക്കാൻ കഴിയും. അതിനുവേണ്ടി ഒരു സ്പെഷ്യലിസ്റ്റിനെ നിയമിക്കണം. ഇനിയിപ്പോൾ കോർപ്പറേഷൻ അതിന് കഴിയുന്നില്ലെങ്കിൽ വകുപ്പുകൾ, ആരോഗ്യ വകുപ്പും തദ്ദേശ വകുപ്പും ഭക്ഷ്യസുരക്ഷാ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് കൂടി സംയുക്തമായ ഒരു തീരുമാനമെടുത്താൽ അത് ഈ നാടിന് പ്രയോജനപ്പെടും. യഥാർത്ഥത്തിൽ നമ്മുടെ പല പദ്ധതികളും എങ്ങനെയാണ് അത് നാടിന് ഗുണപ്രദമാകാതെ ഇങ്ങനെ.
പക്ഷേ സജോ ദേവസ്യ, നമ്മളിപ്പോൾ കാണുന്നത് അത് പൊതിയാ തേങ്ങ കിട്ടിയതുപോലെ അവിടെ കിടക്കുകയാണ്. ആ തേങ്ങ എടുത്ത് പൊതിക്കാൻ അറിയാവുന്ന ആരും അത് പൊതിക്കാൻ തയ്യാറാകുന്നുമില്ല. അതല്ലേ ചുരുക്കത്തിൽ?
Sujaya, അതായത് ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് അവിടെ വേസ്റ്റൊക്കെ നീക്കം ചെയ്യുന്ന അല്ലെങ്കിൽ ആ വാഹനങ്ങളൊക്കെ നിർത്തിയിടുന്ന കൂട്ടത്തിൽ അതങ്ങനെ വിശ്രമിക്കുകയാണ്. ഒരു തരത്തിലും അത് അത്രയും രൂപ, അതായത് 40 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് ഒരു മൊബൈൽ ലാബുണ്ട്. അത് കൊച്ചി പോലുള്ളൊരു വലിയ നഗരത്തിൽ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമാകും വിധം ഗുണനിലവാരം ഉറപ്പാക്കാൻ ഉപയോഗപ്പെടുത്താൻ കഴിയും. പക്ഷേ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന കാര്യത്തിൽ ഒന്ന് നിയമപ്രശ്നമുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു സ്പെഷ്യലിസ്റ്റിനെ നിയമിക്കാൻ കഴിയില്ല. അങ്ങനെ നിയമിക്കാൻ കഴിയില്ലെങ്കിൽ അതിൽ കഴിയുന്ന ഡിപ്പാർട്ട്മെന്റിന് അത് കൊടുക്കുക, അത് പ്രയോജനപ്പെടുത്തുക. വെറുതെ എന്തിനാണ് ഈ ഇങ്ങനെ ഒരു അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് CSR fund വഴി ഇത് വാങ്ങിച്ചിട്ട്
ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന് അത് കൈമാറാൻ കഴിയുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇക്കാര്യത്തിൽ കോർപ്പറേഷനും അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമൊക്കെ ചേർന്ന് കൊണ്ടുള്ള ഒരു നടപടി അതിലുണ്ടാകണം. അവിടെ അങ്ങനെ ഇടാനല്ലല്ലോ 40 ലക്ഷം രൂപയുടെ CSR fund ഒരു കമ്പനി ഇത് വാങ്ങാനായി നൽകുന്നത്. അപ്പോൾ അക്കാര്യം ഒന്ന് പരിശോധിച്ചാൽ നന്നായിരിക്കും. നമുക്ക്.